ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മ.
വലിയവനായ ദൈവത്തിൻ്റെ പൊന്നുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൽ ഇന്ന് രാവിലെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. നമ്മൾ ഈ ദിവസങ്ങളിൽ തികഞ്ഞ ചില കാര്യങ്ങളെ പറ്റിയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ പല കാര്യങ്ങളെ ചിന്തിച്ചു. തികഞ്ഞ ശക്തി, തികഞ്ഞ വഴി, തികഞ്ഞ നിൽപ്പ്. ഇന്ന് നമുക്ക് തികഞ്ഞ അഭ്യസനം, അതിനെപ്പറ്റി ചില കാര്യങ്ങൾ ചിന്തിക്കാവുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് വായി രണ്ട് തിമത്തിയോസ് മൂന്നിൻ്റെ പതിനാറും പതിനേഴും വാക്യങ്ങൾ വായിക്കാം. രണ്ട് തിമത്തിയോസ് മൂന്നിൻ്റെ മൂന്നിൻ്റെ പതിനാറും പതിനേഴും വാക്യങ്ങൾ. മൂന്നിൻ്റെ പതിനാറും പതിനേഴും വാക്യങ്ങൾ വായിക്കാം. എല്ലാ തിരുവെഴുത്തും ദൈവശാസീയമാകിയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവൻ ആകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളത് ആകുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് തികഞ്ഞ അഭ്യസനം ലഭിക്കേണ്ടതിന് എപ്രകാരമായിരിക്കണം. എല്ലാ തിരുവെഴുത്തും ദൈവ ദൈവശ്വാസീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ശാസനയ്ക്കും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യസനത്തിനും പ്രയോജനമുള്ളവനാകുന്നു. തിരുവചനം കൂടാതെ തികഞ്ഞവനാകുവാൻ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകണം. വിശ്വാസത്തോടൊപ്പം പ്രവൃത്തിക്ക് വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. തിരുവചനം നമ്മെ ഉപദേശിക്കുന്നു, തിരുവചനം നമ്മെ ശാസിക്കുന്നു, തിരുവചനം നമുക്ക് ഗുണദോഷം നൽകുന്നു, തിരുവചനം നമുക്ക് നീതിയിൽ അഭ്യസനം നൽകുന്നു. ഈ തിരുവചനം നാം ധ്യാനിച്ചും ചിന്തിച്ചും പഠിച്ചും മുമ്പോട്ട് പോയെങ്കിലേ ഇതിൽ നിലനിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നെങ്കിൽ മാത്രമേ തികഞ്ഞവരായി തീരുവാൻ നമുക്ക് കഴിയത്തുള്ളൂ. അതുകൊണ്ട് തിരുവചനം നമ്മളെ ഉപദേശിക്കുന്ന തിരുവചനം നാം എപ്പോഴും അതിൽ നിന്ന് നമുക്ക് ഓരോ ദിവസവും എന്താണ് ലഭിക്കുന്നത് ആ ഉപദേശത്തെ സ്വീകരിക്കുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. തികഞ്ഞവൻ ആകുക, തിരുവചനം കൂടാതെ തികഞ്ഞനാ തികഞ്ഞവനാകുവാൻ സാധിക്കുകയില്ല. നമ്മളുടെ അറിവ് കൊണ്ടോ പരിജ്ഞാനം കൊണ്ടോ ഒന്നും നമുക്ക് ഒന്നും നേടുവാനായിട്ട് കഴിയത്തില്ല. ദൈവവചനത്തിന് അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുമ്പോൾ ദൈവവചനത്തിലെ സത്യങ്ങളെ ഉൾക്കൊണ്ട് നമ്മളോട് ഓരോ ദിവസവും ദൈവത്തിന് സംസാരിപ്പാനുള്ളത് തിരുവചനത്തിൽ കൂടെ നാം പ്രാപിച്ചെടുക്കുമ്പോൾ ആ ആ നിലയിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകുവാനായിട്ട് തികഞ്ഞവരായി തീരുവാനായിട്ട് കഴിയത്തുള്ളൂ. ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞ തികഞ്ഞവനാകണം. വിശ്വാസത്തോടൊപ്പം പ്രവൃത്തിക്ക് വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. നാം വിശ്വസിച്ചാൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അത് അന്വർത്ഥമാകുമ്പോൾ, നമ്മൾ അതിൻ്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുമ്പോൾ മാത്രമേ നമ്മളിൽ നിന്ന് ആ തികഞ്ഞതായിട്ടുള്ള ഒരു ഒരു കാര്യങ്ങൾ മുമ്പോട്ട് വരത്തുള്ളൂ. അതുപോലെ ആ ആ നിലയിൽ ചിന്തിക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കും. ഫിലിപ്പിയർ മൂന്നിൻ്റെ ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടും പതിനഞ്ചും വാക്യം നമുക്ക് വായിക്കാം. മൂന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം, തികഞ്ഞവനായി എന്നോ അല്ല, നാം ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേയുള്ളൂ. പതിനഞ്ചാം വാക്യം, നമ്മിൽ തികഞ്ഞവരൊക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊള്ളുക, വല്ലതിലും നിങ്ങൾ വേറെ വിധമായി ചിന്തിച്ചാൽ ദൈവം അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. പ്രിയമുള്ളവരെ, തികഞ്ഞ രീതിയിൽ തികഞ്ഞവനായി, നാം തികഞ്ഞവരായി എന്നൊരിക്കലും നമുക്ക് പറയുവാൻ കഴിയത്തില്ല. ഞാൻ ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ടതുകൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ. നമുക്കൊരിക്കലും പൂർണ്ണമായി തികഞ്ഞവരായി തീരുവാൻ കഴിയത്തില്ല. എന്നാൽ അതിനുവേണ്ടി നാം ആശയോടെ മുമ്പോട്ട് നമ്മുടെ ചുവടുകളെ വെച്ച് മുന്നേറേണ്ടത് ആവശ്യമാണ്. പതിനഞ്ചാം വാക്യത്തിൽ നമ്മിൽ തികഞ്ഞവരൊക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊള്ളുക, വല്ലതിലും നിങ്ങൾ വേറെ വിധമായി ചിന്തിച്ചാൽ ദൈവം അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. പ്രിയമുള്ളവരെ, നമ്മുടെ ആഗ്രഹം അതായിരിക്കണം, തികഞ്ഞവരായി തീരണമെന്ന്. കർത്താവ് നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നതിൽ പൂർണ്ണതയോടെ നമുക്ക് ആകണമെന്ന് നമ്മൾ ആഗ്രഹിച്ചെങ്കിൽ മാത്രമേ നമുക്ക് അല്പമെങ്കിലും തികഞ്ഞവരായി തീരുവാനായിട്ട് കഴിയത്തുള്ളൂ. എന്നാൽ നമ്മളിൽ ആ ഭാവം ഒരിക്കലും ഉണ്ടാകാനായിട്ട് പാടില്ല. ഞാൻ തികഞ്ഞവനാണ്, എല്ലാം എനിക്കുണ്ട്, അല്ലെ ഞാൻ സകലത്തിനും മുമ്പനാണ് എന്നൊരിക്കലും ചിന്തിക്കുവാനായിട്ട് പാടില്ല. ആ നിലയിൽ ദൈവത്തിൻ്റെ സന്നിധി നമ്മളെ താഴ്ത്തി കൊടുക്കുമ്പോൾ മാത്രമേ ദൈവത്തിന് നമ്മളെ എടുത്ത് ഉപയോഗിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. ആ കർ ആ പൗലോസ് ഇവിടെ നമ്മിൽ തികഞ്ഞവരൊക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊള്ളുക എന്ന് പറയുന്ന ആ തികഞ്ഞ ചിന്ത നമ്മളിലുണ്ടായിരിക്കണം. അപ്പോസ്തലനായ പൗലോസ് എനിക്ക് ലാഭമായിരുന്നൊക്കെയും ക്രിസ്തു നിമിത്തം ഛേദമെന്ന് പൗലോസ് എണ്ണുന്നു. സകല നേട്ടങ്ങളെക്കാളും വലുത് ക്രിസ്തുവിന് യേശുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠതയാണെന്ന് താൻ മനസ്സിലാക്കി. തൻ്റെ ജീവിത ലക്ഷ്യം എല്ലായ്പ്പോഴും അവനിലിരിക്കണം എന്നുള്ളതായിരുന്നു. അവിടുത്തെ മരണത്തോട് അനുരൂപപ്പെട്ട് ജീവിക്കുക, ദൈവ ഇഷ്ടം നിറവേറാൻ പൂർണ്ണമായി സമർപ്പിക്കുക, അവിടുത്തെയും അവിടുത്തെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും അവിടുത്തെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയുക. ലഭിച്ചു കഴിഞ്ഞുവെന്ന് ചിന്തിക്കരുത്. പിൻപിലുള്ളത് മറന്ന് മുൻപിലുള്ളതിന് ആഞ്ഞുകൊണ്ട് പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് നാം ഓടേണ്ടതാണ്. ചിന്തകൾ ഒരു വ്യക്തിയെ രൂപപ്പെടുത്തുന്നു എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർ നാലിൻ്റെ എട്ടിൽ എങ്ങനെ ചിന്തിക്കണമെന്ന് തറപ്പിച്ചു പറയുന്നു. സത്യമായതൊക്കെയും ഘനമായതൊക്കെയും നീതിയായതൊക്കെയും നിർമ്മലമായതൊക്കെയും രമ്യമായതൊക്കെയും സൽകീർത്തിയോ പുകഴ്ചയോ അതൊക്കെയും ചിന്തിച്ചു കൊള്ളുവീൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിന്ത തികഞ്ഞ ചിന്തയായിരിക്കണം, ഏ നല്ല ചിന്തകളായിരിക്കണം. നമ്മൾ കർത്താവിന് വേണ്ടി ഏ ആ അവസാനം വരെ നിൽക്കും, ആ ആ തികഞ്ഞവരൊക്കെയും ഇങ്ങനെ ചിന്തിച്ചു കൊള്ളണമെന്ന് ഫിലിപ്പിയറിൽ നമ്മൾ വായിച്ചു. നമ്മളാരും തികഞ്ഞവരല്ല പ്രിയപ്പെട്ടവരെ. എന്നാൽ അതിനുവേണ്ടി ഒരുക്കത്തോടെ മുമ്പോട്ട് പോകുവാൻ, ആ ക്രിസ്തു എന്ന തലയോളം വളരുവാൻ നമ്മൾ ഉത്സാഹത്തോടെ മുന്നേറേണ്ടത് ആവശ്യമാണ്. അപ്പോൾ മാത്രമാണ് കർത്താവിന് നമ്മിൽ പ്രസാദിക്കുന്നതും നമ്മെ കൊണ്ട് വലിയവ ചെയ്യിക്കുവാൻ അവൻ അവൻ നമ്മളെ എടുത്തുപയോഗിക്കും. ഏ പൗലോസോട് പറഞ്ഞ സകല നേട്ടങ്ങളെക്കാളും ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമായി എണ്ണിയ ആ പൗലോസിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ആ ആ നിലയിൽ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ചിന്ത എപ്പോഴും നമ്മൾ തികഞ്ഞവരായി എന്നോ വലിയവരായി എന്നോ ഉള്ളതല്ല. ആ ക്രിസ്തു എന്ന തലയോളം വളരുവാൻ നമ്മളാൽ എത്രത്തോളം കഴിയും അതിനുവേണ്ടി ഉത്സാഹത്തോടെ ഓരോ സ്റ്റെപ്പും വയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഇണങ്ങിയ ആയുധങ്ങളായി കർത്താവ് നമ്മളെ എടുത്ത് ഉപയോഗിക്കും. ആ നിലയിൽ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവം നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.